നേരത്തെ പറഞ്ഞതുപോലെ നിന്നൊരു വാർത്ത പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലെ പൂജയ്ക്കായി വിളിച്ചു വരുത്തി ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നു ക്ഷേത്രം ജീവനക്കാരൻ അരുൺ അറസ്റ്റിൽ ക്ഷേത്രം തന്ത്രി ഒളിവിൽ ആദ്യമായി നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയട്ടെ അരുൺ ക്ഷേത്രം ജീവനക്കാരനല്ല എന്റെ അനിയത്തിയുടെ അതായത് ഉണ്ണി ദാമോദരന്റെ രണ്ടാമത്തെ മകൾ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ് പിന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്നൊരു ന്യൂസ് വന്നത് കാരണം അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡന കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ അത് ആളുകൾ എത്രത്തോളം വിശ്വസിക്കും എന്ന് നിങ്ങൾക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ എത്രത്തോളം പേർ അന്വേഷിച്ചു എന്ന് എനിക്ക് അറിയില്ല ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഏർ ലേഡ് ബ്രഹ്മശ്രീ കെ വി ദാമോദരൻ അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ നൂറ്റണ്ണാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ പെരുമോട്ടുവരയിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നുവെന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ കെ ഡി ദേവദാസ് വേണുഗോപാൽ അവരുടെ മക്കളായ പ്രവീൺ ശ്രീരാഗ് സ്വാമിനാഥൻ കാശിനാഥൻ അവരുടെ ഭാര്യമാരായ രചിത അനക ചന്ദന മഹേശ്വരി വെല്ലിമ്മമാരായ ലളിത പ്രമീള മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി ക്ഷേത്രത്തിന്റെ മുതല് അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്സിൽ പറയുകയാണ് ക്ഷേത്രത്തിന്റെ മുതല് നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത് ക്ഷേത്രത്തിന്റെ ധനം ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണീതാമോദരൻ അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണിയറുടെ കയ്യിൽ നിന്നും മദർ തെരേസ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടക്കുന്നുണ്ട് നാനൂ നാനൂറോളം കുട്ടികളെ പഠിപ്പിക്കുന്ന സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട് പ്രളയകാലത്ത് പതിനഞ്ചോളം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് പെരുങ്ങോണ്ടുവര ദേവസ്ഥാനം ഉണ്ണി ദാമോദരൻ അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം ക്ഷേത്രത്തിന് ധനം കൊണ്ട് മൂർത്തിക്കല്ല അതിന്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത് അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത് ഈ കലഹങ്ങൾ ആരംഭിച്ച് ിസംബർ പതിനേഴാം തീയതി പ്രവീണും കൂട്ടരും തൃശൂർ കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്തു എന്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ശക്തം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇഞ്ചക്ഷൻ ഞങ്ങൾ ആ ഇഞ്ചക്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്ക് ഷോക്കാനുണ്ടായത് അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങള് സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണവർ അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത് ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ അമ്പലത്തില് ദിവസം അന്നദാനം ഉണ്ട് ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ടു വിൽക്കുക കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം അന്വേഷിക്കാം ബണ്ണാരം കൊണ്ട് അടിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുക അച്ഛനെ കൊട്ടേഷ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക ചെറിയ മക്കളാണുള്ളത് എനിക്കും അനിയത്തിക്കും അവരെ ഉപദ്രവിക്കുക തുടങ്ങി കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട് ഞാൻ പറയുന്നതൊന്നും പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എല്ലാത്തിനുമുള്ള വ്യക്തമായ തെളിവുകൾ പെൺഡ്രൈവിലടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ടേബിളിലുണ്ട് ആവശ്യമുള്ളവർക്ക് എടുക്കാം ഇതാണ് ഈ പറയുന്ന ആളുകൾ രചിത അനക പ്രവീൺ പ്രവീൺ ഈ വ്യാജ പീഡന കേസിലെ മാസ്റ്റർ ബ്രെയിൻ സ്വാമിനാഥൻ ചന്ദന ശ്രീരാഥ് മഹേശ്വരി വേണുഗോപാൽ ദേവദാസ് കാശിനാഥൻ ഇവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ അഞ്ചോളം എഫ്ഐആറുകളുണ്ട് അതിൽ ബണ്ണാര മോഷണം അച്ഛനെ വധിക്കാനുള്ള ശ്രമം ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കാനുള്ള ശ്രമം ക്ഷേത്രം ഓഫീസ് തല്ലിപ്പൊളിച്ചവിടുത്തെ രജിസ്റ്ററും കാര്യങ്ങളും പ്രിന്ററുകളും നശിപ്പിക്കുക ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചവരാണ് അനക കൈ തടിച്ചു പൊളിച്ചതാണിത് ഇത് ബണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയത് എന്ന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ് ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ചു വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവരനുവദിച്ചിട്ടില്ല ക്ഷേത്രത്തിൽ മെയ് പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫോർമേഷൻ കിട്ടിയതിൻ്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവെന്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് തൃശ്ശൂരിൽ നടത്തി അതിലവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശ്ശൂർ റൂറൽ എസ് പി മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ് ആദ്യമായി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ് ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛന് നൽകിയ അമ്പലം ഞങ്ങൾക്ക് കൈവശം വയ്ക്കുവാനായിട്ട് ആർക്കും കൈക്കൂലി കൊടുക്കുന്നതിന്റെ ആവശ്യകതയില്ല നീ